വന്നപ്പോൾ അവർ പറഞ്ഞു ചായ വേണം എന്ന് പറഞ്ഞു. ചായയെല്ലാം കൊടുത്തു. പിന്നെ അവർ ചോറ് വേണമെന്ന് പറഞ്ഞിട്ട് രാത്രി ചോറും ആക്കി കൊടുത്തു. പിന്നെ അരി വേണമെന്ന് പറഞ്ഞ് കപ്പ കുറച്ചുണ്ടായി, അതെല്ലാം കൊടുത്തു. അന്നേരം അവർ പറഞ്ഞു അരി ഇരുപത് കിലോ അരി വേണമെന്ന്. അത് നമ്മുടെ അടുത്തില്ലാന്ന് പറഞ്ഞു. പിന്നെ അവർ കടയിൽ പോകാൻ ഇറങ്ങിയപ്പം ഇവർ പറഞ്ഞു ഞങ്ങൾ പോയി മേടിച്ചുകൊണ്ട് തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഇവർ പോയിട്ട് ഇരുപത് കിലോ അരി അതിൻ്റെ ചില്ലറ സാധനമെല്ലാം വാങ്ങിക്കൊണ്ട് കൊടുത്തു. പിന്നെ അവർ ഊണെല്ലാം കഴിച്ചിട്ട് വൈകിയായപ്പോൾ പോയി.
ഫെബ്രുവരി ഒന്നിന് നടന്ന ഈ സംഭവങ്ങൾ ഇത്രയേറെ കോളിളക്കം സൃഷ്ടിക്കുമെന്ന് ഇവർ കരുതിയതേയില്ല. ഒരു സ്ത്രീയുൾപ്പെടെ അഞ്ച് ആയുധധാരികളാണ് അന്ന് നക്സൽ സംഘമെന്ന് സ്വയം പരിചയപ്പെടുത്തി സഹായത്തിനായി ഇവരെ തടഞ്ഞുവെച്ചത്. ഒരു മാസത്തോളമായി കർണാടക പോലീസ് തെരച്ചിൽ നടത്തുന്ന ഇരുപത്തിയാറംഗ മാവോ സംഘത്തിൽപ്പെട്ടവരെയാണ് തലക്കാവേരി വന്യജീവി സങ്കേതത്തോട് ചേർന്ന മാങ്കുണ്ടി എസ്റ്റേറ്റിൽ കണ്ടതെന്ന് അന്വേഷണത്തിൽ കണ്ടെത്തി. കർണാടക പോലീസുമായി ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ട മാരിമുത്തുവിന്റെ സഹോദരി സുന്ദരി, വിക്രം ഗൌഡ തുടങ്ങിയ നാലുപേരെ തൊഴിലാളികൾ തിരിച്ചറിഞ്ഞു. ഇരുപത്തിനാല് പേരുടെ ഫോട്ടോയാണ് കർണാടക പോലീസ് ഇവരെ കാണിച്ചത്. ഇതോടെയാണ് അതിർത്തി മേഖലയിൽ maoist സാന്നിധ്യം സ്ഥിരീകരിച്ചതും ജാഗ്രതാ നിർദ്ദേശം നൽകിയതും. പശ്ചിമഘട്ട മലനിരകളിലൂടെ കേരളത്തിലേക്ക് maoist പ്രവർത്തനങ്ങൾ വ്യാപിക്കാനിടയുണ്ടെന്ന ഇന്റലിജൻസ് റിപ്പോർട്ട് ശരിവയ്ക്കുന്നതായിരുന്നു ഈ സംഭവങ്ങൾ. സംഘത്തിലൊരാൾ മലയാളിയായിരുന്നെന്നും തൊഴിലാളികൾ പറയുന്നു.
ഒരു മലയാളക്കാരനെ ഉണ്ടായിരുന്നു, ബാക്കി അഞ്ച് പേര് കർണാടകക്കാരാണ്.
തെരച്ചിലിനും തെളിവെടുപ്പിനുമായി സായുധസേന നിരന്തരം വനമേഖലയിലെത്തുന്നുണ്ടെങ്കിലും ഇതുവരെ ഫലം കണ്ടിട്ടില്ല. ഇവയെല്ലാം തങ്ങളുടെ സ്വൈരജീവിതം തകർക്കുമോ എന്ന ആശങ്കയിലാണ് നാട്ടുകാരും തൊഴിലാളികളും ഇപ്പോൾ. കർണാടകത്തിലെ മാങ്കുണ്ടി വനത്തിൽ നിന്നും ക്യാമറമാൻ സുമേഷ് മോറാഴയ്ക്കൊപ്പം ദിൽന മധു, Indiavision.